നമ്മൾ നഴ്സറി, അതായത് പച്ചമുളക്, കത്തിരി തുടങ്ങിയ സാധനങ്ങളുടെ നഴ്സറി ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നഴ്സറിയിൽ മുളക് തൈ, ഇത്രയും വലിയതായ തൈ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കും ചെറിയ തൈ കൊടുക്കുന്നത് 20 രൂപയ്ക്കുമാണ്. ആവശ്യക്കാർക്ക് എന്നെ ബന്ധപ്പെടാം. എൻ്റെ ഫോൺ നമ്പർ 80 89 94 89 78. ആവശ്യക്കാർക്ക് അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അതല്ലെങ്കിൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ഈ ഫാമിൽ ആളുണ്ടായിരിക്കും. എപ്പോൾ വന്നാലും തൈകൾ കിട്ടും. പിന്നെ ഓർഡർ അനുസരിച്ച് അവർക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള തൈകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരുന്നതിന് കാരണം, ഞാൻ കഴിഞ്ഞൊരു ദിവസം ഇട്ടിരുന്നൊരു വീഡിയോയിൽ പലരും ഒരുപാട് ആളുകൾ സംശയമായി ചോദിച്ചിരുന്നു. പറഞ്ഞിരുന്നു, പറഞ്ഞതെല്ലാം ക്ലിയർ അല്ല, ചെടിയുടെ പടം ക്ലിയർ ആയില്ല, ചെടിയുടെ ഇമേജ് ക്ലിയറായി കിട്ടിയില്ല എന്ന്. അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ അത് ശരിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് പൽവേലിയെക്കുറിച്ചാണ്. അതായത് ഈ പല്ലുവേദന ചെടിയെന്നും പൽവേലിയെന്നും ഒക്കെ പറയുന്ന ഒരു സസ്യം, അക്മല്ല ഒലറസിയ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ അതിൻ്റെ പൂവും അതിൻ്റെ ചെടിയും നല്ല ഭംഗിയായി കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരത് പരാതി പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഇതിന് ഞാനിന്ന് ചെയ്യുന്നത്. ഇതാണ് ആ ചെടി. ഇതിന് ഇലയും നമുക്ക് ഉപയോഗിക്കാം, പൂവും ഉപയോഗിക്കാം. പല്ല് വെളുക്കുന്നതിനും പല്ല് വേദന വരുന്നത് മാറുന്നതിനും മോണതരിപ്പ് മാറുന്നതിനും ഗമ്മിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാകുന്നതിനും പല്ലിൻ്റെ ഗമ്മ് ഇറങ്ങുന്നത്, അതായത് പല്ല് കൊഴിഞ്ഞു പോകാൻ കാരണം പല്ലിൻ്റെ ഗമ്മ് താഴേക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. ബ്രഷ് ചെയ്യുന്നവർക്കിലാണ് ഇത് കൂടുതൽ കാണുന്നത്. ബ്രഷ് ചെയ്ത ശേഷം പല്ല് വിരൽ കൊണ്ട് ഗമ്മ് മുകളിലോട്ട് അമർത്തി തേച്ച് വേണം പല്ല് തേക്കേണ്ടത്. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് പല്ല് നല്ലപോലെ തേച്ചാൽ പല്ല് ബാക്കി നാറ്റം ഉണ്ടാകില്ലെന്ന്. അതൊക്കെ തെറ്റായ ധാരണയാണ്. വായിൽ നാറ്റമുണ്ടാകാൻ കാരണം, വായ്നാറ്റത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മളെ കുടലിലും അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ മാലിന്യം കെട്ടി നിൽക്കുന്നതാണ്. ആ മാലിന്യങ്ങളെല്ലാം പൂർണ്ണമായി മാറുമ്പോൾ നമ്മളെ വായിൽ നിന്നുള്ള ഫൗൾ ഗ്യാസും മാറും. നമ്മൾ എത്ര പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേച്ചാലും ഏത് പൽപ്പടി ഉപയോഗിച്ച് പല്ല് തേച്ചാലും വായ്നാറ്റമുള്ളവരുടെ വായ്നാറ്റം മാറില്ല. അതിന് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ 100% മാറണം. അതുപോലെ തന്നെ ദഹനേന്ദ്രിയങ്ങൾ, അതായത് ആമാശയം മുതൽ മലദ്വാരം വരെയുള്ള പുണ്ണുകൾ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ വിപരീത ഫലമാണ് ഈ പുണ്ണുണ്ടാകുന്നത്. ആ പുണ്ണ് വരുന്ന രീതി മാറണം. അതിന് ഏറ്റവും നല്ലത് സസ്യങ്ങൾ വെള്ളം സംഭരിച്ചു വെച്ചിരിക്കുന്ന കായ്കൾ, സസ്യം ഭൂമിയിൽ നിന്ന് ജലം സംഭരിച്ചെടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കായ്കളുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കുക്കുംബർ, തണ്ണിമത്തൻ, പടവലം, കുമ്പളം ഇതൊക്കെ അങ്ങനെയുള്ള കായ്കളാണ്. ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഫുർഡാൻ ഇട്ട് നടാത്ത വാഴയുടെ തടയിലുള്ള നീരും നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം ആഷ് വാട്ടറാണ്. ആഷ് വാട്ടർ സ്ഥിരമായി കുടിക്കുന്ന ഒരാളിന് ഒരിക്കലും വായ്നാറ്റം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ശരീരത്തിന്റെ ബ്ലഡിന്റെ pH ന്യൂട്രലായിരിക്കും, തളർന്നു വീണ് മരണം ഉണ്ടാവില്ല. മറ്റ് രോഗങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കുറയും. നമ്മൾ ഈ ആൽക്കലൈൻ വാട്ടർ വെറും വയറ്റിൽ ഒരു ദിവസം 2 നേരം കഴിക്കുകയും രാത്രിയിൽ ഒരു കഷ്ണം കുക്കുംബർ കടിച്ചു തിന്നിട്ട് വായ കഴുകാതെ കിടക്കുകയും ചെയ്താൽ തീർച്ചയായും നമ്മളെ ബ്ലഡിൻ്റെ, നമ്മളെ ഉമിനീരിൻ്റെയൊക്കെ pH 7.34 to 7.45 ആയിരിക്കും. അങ്ങനെയുള്ള ഒരാളിന് അടുത്ത രോഗങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ക്യാൻസർ പോലും വരില്ലെന്നാണ് നമ്മുടെ ഇക്കോളജി ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കണം. ഇനി മറ്റൊന്ന് നമ്മുടെ അകത്തി മുരിങ്ങയെക്കുറിച്ചും, അകത്തിച്ചീരയെന്നോ അകത്തി മുരിങ്ങയെന്നോ അകത്തിയെന്നൊക്കെ പറയുന്നൊരു ചെടിയാണ്. അതിൻ്റെ ഇല ഇതാണ്, ഇങ്ങനെയാണ്, ഇതാണ് അതിൻ്റെ ഒരില, ഒരു തണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു തണ്ടിൻ്റെ ഇലകൾ ഇങ്ങനെ ഊരിയെടുത്ത് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. ഇങ്ങനെ ഊരിയെടുത്ത് അത് വെച്ച് ചമ്മന്തി, ഒന്നോ രണ്ടോ തണ്ട് ഇലയുടെ ചമ്മന്തി, അത് തേങ്ങ, തക്കാളി, പച്ചമുളക് അല്ലെങ്കിൽ പച്ചക്കുരുമുളക് ഒക്കെ വെച്ച് നമ്മൾ അരച്ച് കഴിച്ചാലും മതി. അതല്ലെങ്കിൽ ഇത് ഒരു 3 തണ്ട് ഊരിയെടുത്ത് അത് കുക്കുംബർ ജ്യൂസോ, നമ്മൾ ഈ ആൽക്കലൈൻ വാട്ടർ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഈ ഇല അരച്ചിട്ട് അതിൽ കുക്കുംബറോ അല്ല പടവലങ്ങയോ കുമ്പളങ്ങയോ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ തണ്ണിമത്തനോ അങ്ങനെയുള്ള കായകളിൽ കൂടെ അടിച്ച് അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്ത്, തുണിക്ക് പിഴിഞ്ഞെടുത്ത് വെറും വയറ്റിൽ കഴിച്ചാലും മതിയാവും. നമുക്ക് അയഡിൻ്റെ കുറവും മാറ്റാൻ കഴിയും. അയഡിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ് തൈറോയ്ഡ് രോഗം. തൈറോയ്ഡ് രോഗം വന്നവർക്കും അത് തൈറോയ്ഡ് നീക്കം ചെയ്തവർക്കും ഇനി തൈറോയ്ഡ് രോഗം വരാതിരിക്കാനും ഇതൊരു നല്ല ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഇല എല്ലാവരും ഉപയോഗിക്കണം. ഒരു വീട്ടിൽ ഒരു അകത്തി മുരിങ്ങ ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കണം. ഇത് നമ്മളെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ എപ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. ഇത് തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ തന്നെ ഇല ഉണക്കി നല്ലപോലെ പൾവറൈസ് ചെയ്ത് വെച്ചിരുന്നാൽ അത് പുളിക്കാത്ത തൈരിൽ ഒരു 1-2 ഗ്രാം പുളിക്കാത്ത തൈരിൽ കലക്കി കഴിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അയഡിൻ്റെ കുറവ് നമ്മളെ ശരീരത്തിൽ നിന്ന് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ചെയ്ത 2 വീഡിയോയിലും വന്ന സംശയങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എനിക്ക് അഭിപ്രായങ്ങൾ എഴുതിയ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്.